ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള fried chicken biriyani തയ്യാറാക്കിയാലോ? വരും, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊന്ന് മസാല പുരട്ടി വെക്കാം. കഴുകി വെള്ളമെല്ലാം വാർത്തെടുത്ത ചിക്കനാണ് ഇത്. ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു 1.5 ടീസ്പൂണോളം ചെറുനാരങ്ങ നീര്, 3/4 ടീസ്പൂണോളം ഗരം മസാല പൊടി, ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ചെറിയൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കിസ്മിസും കാഷ്യൂ നട്ട്സും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് 3 സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. കാഷ്യൂ നട്ട്സ് ഒന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ അതിലോട്ട് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതെല്ലാം പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. ഇനി നേരത്തെ കാണിച്ച സവാളയെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു 2-3 ബാച്ചായിട്ട് കാണുക കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ളത് നല്ല രീതിയിൽ ഗോൾഡൻ കളറാക്കി എടുക്കണം. മറ്റത് അത്രയും ആയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാനുള്ളത് നന്നായിട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. മറ്റത് അത്ര ആയിട്ടില്ല കേട്ടോ. അതിന് ആ സ്റ്റേജിന് തൊട്ട് മുന്നേ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് അതേ ഓയിലിൽ തന്നെ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഈ ഓയിലൊരു വലിയ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ചിക്കൻ പീസസ് നിരത്തി വെച്ച് കൊടുത്ത ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്ത് കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ തന്നെ മതിയാകും. ഈ ഒരു സമയത്ത് അതിലോട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണം ഇഞ്ചി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി ഇവ നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. പേസ്റ്റാക്കി എടുക്കണ്ട, ചതച്ചെടുത്താൽ മതിയാവേ. ചിക്കൻ ഒരു സൈഡായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് മറു സൈഡും വേവിച്ചെടുക്കാം. രണ്ട് ഭാഗവും ഒന്ന് കളറ് മാറി കിട്ടിയാൽ നമുക്കൊരു അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ്റെ വെള്ളം കൂടി ഒന്ന് ഇറങ്ങി വന്ന ശേഷം അതിൻ്റെ ആവിയിലൊക്കെ കിടന്നിട്ട് ചിക്കൻ ഒന്നും കൂടി ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്കിത് റൈസ് റെഡിയാക്കാനായിട്ട് റൈസ് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കഴുകി നന്നായിട്ട് ഊറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. biriyani റൈസ് വേവിച്ചെടുക്കുന്നതിനായിട്ട് ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് 1.5 ഗ്ലാസ് അരിയല്ലേ എടുത്തത്, അപ്പോൾ 3 ഗ്ലാസ് വെള്ളം നമുക്കിതിലോട്ട് ഒഴിക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നതിനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു 7-8 ഗ്രാമ്പു ഇവ ചേർക്കുന്നുണ്ട്. 2 ബേ ലീവ്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കൂടെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, അതിൽ നിന്ന് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. കൂടെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർക്കുന്നുണ്ട്. ചിലർ ബിരിയാണിയിൽ ചേർക്കാറുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ അവൈലബിൾ ആയതുകൊണ്ടാണ് ചേർത്തത്, ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് ഇത് വറ്റിച്ചെടുക്കാം. ഞാൻ ഈ ചോറിലോട്ട് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഈ ചോറ് വേവിക്കാനുള്ള പാത്രം ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. കൂടുതൽ ചേർക്കണ്ട, ഇനി അധികം ഫ്രൈ ചെയ്യാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഒരു 2 ടീസ്പൂണൊക്കെ ചേർത്താൽ തന്നെ മതിയാകും. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സാജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സ് ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. ഞാനൊരു 3 തക്കാളി, 3 വലിയ നല്ല പഴുത്ത തക്കാളി അരിഞ്ഞെടുത്തതാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി വരാനായിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുന്നുണ്ട്. റൈസ് ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഇപ്പോൾ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് മല്ലിച്ചപ്പ്, പുതിന ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവാളയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചത് മറക്കരുത് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയിലോട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. നമ്മൾ റൈസിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്, ചിക്കനും ഉപ്പ് ചേർത്താണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാലയിലോട്ട് മാത്രമുള്ള ഉപ്പ് മതിയാകും. ഒരു അര ടീസ്പൂണോളം ബിരിയാണി മസാല പൗഡർ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ പൊടിച്ചെടുത്ത ബിരിയാണി മസാലയാണ്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മസാലയുടെ ഫ്ലേവറൊക്കെ എല്ലാത്തിലും പിടിച്ചോളും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടൊരു 5-6 മിനിറ്റ് ആയി കാണും കേട്ടോ. ഇനി ഇതൊന്ന് ദമ്മിട്ടെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടിക്കോളും. fried chicken biriyani നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതായത് നമ്മൾ ഒക്കെ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട പണിയേ ഉണ്ടാവുകയുള്ളൂ. കണ്ടിന്യൂസ് ഒരേ സമയം ഇത് റെഡി ആവുകയുള്ളൂ, ഇതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സവാള, കാഷ്യൂ നട്ട്സ്, ചിക്കൻ ഇതെല്ലാം നേരത്തെ രാവിലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ സമയമാകുമ്പോഴേക്കും ഒരു 10-11 മണിയാകുമ്പോഴേക്കും ഇതൊന്ന് സെറ്റ് ചെയ്ത് തുടങ്ങിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടിക്കോളും. റൈസ് ഒരു ലെയർ നിരത്തി വെച്ച ശേഷം ഇതിന് മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള, ഗരം മസാല പൗഡർ, മല്ലി, പുതിന ഇവ ചേർത്ത് കൊടുക്കാം.
കൂടെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കണേ. വീണ്ടും റൈസ് ഇട്ട് ഇതേ പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്ത ശേഷം കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 15 മിനിറ്റും കൂടി വെക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. മുകളിലെ റൈസ് കുറച്ചൊരു സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് മസാലയും കുറച്ച് റൈസും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ fried chicken biriyani റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി biriyani തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.